എല്ലാ മനുഷ്യർക്കും മനസ്സിനുള്ളിലൊരു ശൂന്യ സ്ഥലവും അവിടെ അയാൾ അല്ലെങ്കിൽ അവൾ മാത്രം സൃഷ്ടിക്കുന്ന ഒരു ലോകവുമുണ്ട് ആ ലോകത്തിൻ്റെ അധിപൻ അവർ മാത്രമായിരിക്കും മറ്റാർക്കും കടന്നു കയറാനാകാത്തതും കടത്തിവിടാത്തതുമായൊരു ലോകമായിരിക്കും അത് ആ ലോകത്ത് അയാളും അവളുമെല്ലാം പുതിയ കഥകൾ സൃഷ്ടിക്കും അതിന് യാഥാർത്ഥ്യവുമായും പുറത്ത് കാണുന്ന ലോകവുമായും യാതൊരു ബന്ധവും ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല അത്തരമൊരു ലോകത്ത് ജോർജ് എന്ന രഘു നയിക്കുന്ന ജീവിതമാണ് ലെവൽ ക്രോസ് റെയിലിനെ മുറിച്ചു കടന്നു പോകാൻ ആ മരുഭൂമിയിൽ ഒരു റോഡിലായിരുന്നു ഒരു വാഹനം പോലും അതുവഴി കടന്നു പോകാനുമില്ല രഘുവും അയാളുടെ കഴുതയായ സിഗ്നലുമല്ലാതെ ആ ചുറ്റുവട്ട തെങ്ങും ഒരു ജീവി പോലുമില്ല എന്നിട്ടും അയാൾ സമയാസമയങ്ങളിൽ മൈലുകൾക്കകലെയുള്ള റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള ഫോൺ വിളിക്ക് പിന്നാലെ ഗേറ്റ് അടക്കും യൂണിഫോം അണിഞ്ഞ് കൊടി പിടിച്ച് തീവണ്ടിക്ക് വഴിയൊരുക്കും ഒന്നോ രണ്ടോ യാത്രാവണ്ടികളും വല്ലപ്പോഴും കുറിച്ച് പായുന്ന ഗുഡ്സുമാണ് അയാളുടെ രോഗം അവിടേക്കാണ് തീവണ്ടിയിൽ നിന്നും വീണതെന്നും ചാടേതെന്നും പറയുന്ന ചെതാലി എത്തുന്നത് മരുഭൂമിയിലെ ആ ലെവൽ ക്രോസിൽ ഒന്നും പുതിയതായി സംഭവിച്ചിട്ടില്ലെന്ന് അയാൾക്കറിയാം സമയത്തിനും സമയം തെറ്റിയും ഓടുന്ന തീവണ്ടികൾ കുന്നിനപ്പുറത്തെ വിജന ഗ്രാമത്തിൽ വെള്ളമെടുക്കാൻ പോകുന്ന അയാളും കഴുതയും എന്നിട്ടും അയാൾക്കെല്ലാം പുതിയതായി തോന്നുന്നതിന് കാരണം ചതാലി എന്ന യുവതിയുടെ കടന്നു വരമായിരുന്നു അതിമനോഹരമായ മരുഭൂമിയുടെ പശ്ചാത്തലത്തിൽ രണ്ടു മണിക്കൂർ താഴെയുള്ള സമയത്തിനകം കാണാനാവുന്ന വിധത്തിൽ പണിതുവെച്ച ചലച്ചിത്രമാണ് ലെവൽ ക്രോസ് ഒരു ലെവൽ ക്രോസിലെ ഗേറ്റ്മാനും അയാളുടെ സാഹചര്യങ്ങളുമാണ് പറയുന്നതെങ്കിലും അയാൾ കടന്നു വഴികളിലെ ഗേറ്റടവുകളും ട്രെയിൻ വേഗങ്ങളുമെല്ലാം ഇട ചേർത്താണ് സംവിധായകൻ അർഫ സയൂബ് തൻ്റെ ആദ്യ ചിത്രം ഒരുക്കിയിരിക്കുന്നത് സംഭാഷണങ്ങളും അവയ്ക്കിടയിലെ നിശബ്ദതയും കാഴ്ചക്കാരുടെ മൂന്നാം കണ്ണിലേക്ക് മരുഭൂമിയിലെ തീവ്ര വിളിച്ചത്തിൽ സൃഷ്ടിച്ചെടുത്ത ദൃശ്യങ്ങളുമായി സിനിമയെ ഗൗരവത്തിൽ സമീപിക്കുന്നവരെ തൃപ്തിപ്പെടുത്തുന്നതാണ് ലെവൽ ക്രോസിന്റെ മേക്കിംഗ് അർഫ സയൂബിന്റെ സംവിധാന മികവ് പോലെ എടുത്തു പറയേണ്ടതുണ്ട് ആദം അയൂബിന്റെ സംഭാഷണ രചനയും മലയാളിക്ക് ഒട്ടും പരിചയമില്ലാത്ത ഒരു ദേശത്തിന്റെ പശ്ചാത്തലത്തിലാണ് സിനിമ ഒരുക്കിയിരിക്കുന്നത് വിഭ്രമാത്മകമായ കാഴ്ചകൾ കാണുന്ന രഘുവിന്റെയും ചെതാലിയുടെയും സിഞ്ചു ഫിലിപ്പിന്റെയും മനസ്സൊരുക്കാൻ ഇതിനേക്കാൾ നല്ലൊരിടം കണ്ടെത്താനായെന്നവരില്ല ലെവൽ ക്രോസിന് സമീപം ഗേറ്റ്മാൻ താമസിക്കുന്ന ഇടത്തിനകത്ത് നടക്കുന്ന സംഭവ സിനിമ കാഴ്ചക്കാർക്കായി ട്വിസ്റ്റുകളുടെ പരമ്പരയാണ് ഒരുക്കി വെച്ചിരിക്കുന്നത് നിശബ്ദമായി കടന്നു പോകുന്നുവെന്ന് തോന്നിപ്പിക്കുമ്പോഴും പലയിടങ്ങളിലായി കാഴ്ചക്കാർക്ക് ട്വിസ്റ്റിന്റെ ഉദ്യോഗജനകതയാണ് അനുഭവിക്കാനാവുക താൻ അവതരിപ്പിക്കാൻ പോകുന്ന കഥാപാത്രത്തെ വളരെ വിശദമായി തന്നെ സിനിമയുടെ തുടക്കത്തിൽ അർഫ സയൂബ് തൻ്റെ രചനയിലും സംവിധാനത്തിലും പരിചയപ്പെടുത്തുന്നുണ്ട് കേവലം മൂന്ന് കഥാപാത്രങ്ങളിലൂടെയാണ് ലെവൽ ക്രോസ് പറഞ്ഞു പോകുന്നത് ആസിഫ് അലിയുടെയും അമലാപോളിൻ്റെയും കരിയറിലെ മികച്ച കഥാപാത്രങ്ങളായിരിക്കും ജോർജ് എന്ന രഘുവും ചെതാലി എന്ന രാഗിയും ഷർഫുദ്ദീൻ്റെ സിൻജോ ഫിലിപ്പിനോട് കാഴ്ചക്കാരൻ തോന്നുന്ന വെറുപ്പ് തന്നെയാണ് അയാളുടെ അഭിനേതാവിലെ വിജയത്തെയും തീരുമാനിച്ചിരിക്കുന്നത് അവസാന ഭാഗത്തെ സംഭവത്തിന്റെ പര്യവസാനം പ്രേക്ഷകർക്ക് മുമ്പിൽ കാണിച്ചത് സംഗതിയുടെ ഭീകരത വെളിപ്പെടുത്തുന്നുണ്ട് പക്ഷേ അത്തരമൊരു ദൃശ്യം പ്രേക്ഷകരിലുളവാക്കുന്ന ഭയാനകത സംവിധായകൻ തിരിച്ചറിയാതെ പോയത് മാത്രമാണ് സിനിമയുടെ ആകെ ഒരു നെഗറ്റീവ് വശമായി തോന്നിയത് സിനിമയുടെ മനോഹാരിത പോലെ വിനായക് ശശികുമാറിന്റെ നല്ല വരികളിൽ എഴുതിയ ഗാനങ്ങളും മികച്ചു നിന്നു സിനിമയുടെ ഒഴുക്കിന് അനുയോജ്യമായി വിശാൽ ചന്ദ്രശേഖർ സംഗീതവും ഒരുക്കി അപ്പു പ്രഭാകരന്റെ ക്യാമറയും ദീപു ജോസഫിന്റെ എഡിറ്റിങ്ങും അർഫാസിന്റെ കാഴ്ചാ സ്വപ്നങ്ങളെ പിന്തുണക്കുന്നുണ്ട് ടൈറ്റിൽ ഡിസൈനിൽ ഉൾപ്പെടെ വ്യത്യസ്തത കൊണ്ടുവന്നിട്ടുണ്ട് ഈ ചിത്രം ടുണീഷ്യൻ മരുഭൂമിയിലാണ് മാജിക്കൽ റിയലിസത്തിന്റെ വർണ്ണപ്പൂമ്പാറ്റ മലയാളത്തിന്റെ മണം പിടിച്ച് ലെവൽ ക്രോസ് കടന്നു പോകുന്നത് നിങ്ങളുടെ ഉള്ളിലും തീർച്ചയായും ഒരു ശൂന്യ സ്ഥലമുണ്ട് അവിടെയുമുണ്ട് നിങ്ങൾ കണ്ടിട്ടില്ലാത്തൊരു ലോകത്തെ കുറെ കഥകൾ